എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ വിശേഷങ്ങളും ഇടാനായിട്ട് കുറച്ച് വൈകുന്നുണ്ട് കേട്ടോ. അപ്പൊ കറണ്ട് ഇല്ല, മഴയായതുകൊണ്ട് അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നെറ്റിന്റെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടാട്ടോ. എന്തായാലും മുടങ്ങാതെ തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ ഗോപിനാഥൻ വക്കീല് നേരെ കറുത്ത ഡോക്ടർ അരിയിലേക്ക് ചെല്ലുവാണ്. കറുത്ത ഡോക്ടർക്ക് ഗോപിനാഥൻ വക്കീലിനെ കണ്ടിട്ട് മനസ്സിലായില്ല. തോക്ക് ചൂണ്ടിയത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കറുത്ത ഡോക്ടർ ഒന്നും ഭയന്നാദ്യം. പിന്നീട് നിങ്ങൾ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗോപിനാഥൻ വക്കീൽ പറഞ്ഞു, അതൊക്കെ അവിടെ കിടക്കട്ടെ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയണം. നിങ്ങൾക്ക് ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു പേഷ്യന്റിനെ അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം കറുത്ത ഡോക്ടർ ചോദിച്ചു, ഇന്ദ്രജിത്തോ എന്താ നിങ്ങൾ ആ പേര് കേട്ടിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് കറുത്ത ഡോക്ടർ പറഞ്ഞു, ഉണ്ടെന്ന് പറയണം. എന്നാ പറയണം, അയാൾക്ക് മനോരോഗം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഡോക്ടർ ആദ്യം ഒന്ന് ഭയന്നു. പിന്നീട് പറഞ്ഞു, അത് പിന്നെ ഞാൻ സത്യസത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞാൽ മതി. നിങ്ങൾ ഒരു തവണ കോടതി പോയി മൊഴി കൊടുത്തു, ഇന്ദ്രജിത്തിനെ അറിയില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് അതുമൂലം ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് തകരാനായിട്ട് പോകുന്നത്. നാളെ ഫൈനൽ ഹിയറിംഗാ, ആ സമയത്ത് നിങ്ങൾ കോടതിയിൽ ഹാജരാവണം, നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഏറ്റു പറയണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം കറുത്ത ഡോക്ടർ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എനിക്കറിയാടോ അവന് മനോരോഗം ഉണ്ടെന്ന്, ഇത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെ തന്നോട് ഞാൻ പറയണേ. കാരണം പതിനഞ്ച് വയസ്സ് മുതൽ അവൻ ചികിത്സയിലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കറുത്ത ഡോക്ടർ പിന്നെ മനസ്സ് തുറക്കുകയാണ്. എന്തേ സാറ് പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. പതിനഞ്ച് വയസ്സ് മുതൽ അവന് അവന് മനോരോഗത്തിന് ചികിത്സയിലാണ്, അതും എൻ്റെ അടുത്ത് തന്നെയാണ്. അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ ഫോണിനകത്തുണ്ട്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അവൻ കഴിക്കുന്ന മെഡിസിനെ കുറിച്ചും അവൻ്റെ അസുഖത്തെക്കുറിച്ചും എല്ലാം. ഒരു കാര്യം ചെയ്യാം, താൻ എൻ്റെ ഫോണിലേക്ക് മെയിൽ ചെയ്യാൻ പറയാണ്. അങ്ങനെ മെയിൽ അഡ്രസ്സ് കൊടുത്തു ഗോവിന്ദനാഥൻ വക്കീൽ. അതിനകത്തേക്ക് മെയിൽ ചെയ്യുകയാണ് അയാൾ. ഈ സമയത്ത് ഗോപിനാഥൻ വക്കീൽ പറഞ്ഞു, ഇതുകൊണ്ടൊന്നും ആയില്ല, നാളെ ഫൈനൽ ഹിയറിംഗ് നടക്കുന്ന സമയത്ത് താൻ അവിടെ വരണം, മൊഴി കൊടുക്കണമെന്ന് പറയണം. പിന്നെ ഒരു കാര്യം അറിയാലോ, താൻ മൊഴി കൊടുത്തു ആ അതേ കോടതി തന്നെയാണ് വീണ്ടും അങ്ങോട്ടേക്ക് വരണ്ടേ, അവിടെ ഒന്ന് മൊഴി മാറ്റി പറയാനാ വരണ്ടേന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റോളാം, അല്ലെങ്കിൽ എന്നെ ഒരു കുറ്റബോധം വേട്ടയാടുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോപിനാഥൻ വക്കീലും, താനൊക്കെ ഡോക്ടറാണോടോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവുന്ന കാര്യമാണോ? ഒരു പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കാന്ന് പറഞ്ഞാല് ഒരു ഡോക്ടർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാന്ന് പറയണം. അതങ്ങനെ പറ്റിപ്പോയി, ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മാത്രമാന്ന് പറയണം. സാരമില്ല, നാളെ താൻ വരണമെന്നൊക്കെ പറയണം. പിന്നീട് ഇന്ദ്രൻ സെറ്റേ കിടന്ന് നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുവാണ്. ആ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രനെ തട്ടി വിളിക്കുവാണ്. ഇന്ദ്രൻ കണ്ണു തുറന്നിട്ട് ചുറ്റും നോക്കി. എന്നിട്ട് എന്താ അമ്മേന്ന് ചോദിക്കുക. എടാ നേരം വെളുത്തിട്ട് എഴുന്നേക്കാറായില്ലേ, നീ എന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുക അന്തം വിട്ട്. എൻ്റെ അമ്മേ എന്റെ തല ഉണ്ടോന്ന് നോക്കുക. അല്ല എന്തിയേ ആ സ്കൂട്ടർ വയർ എന്തിയെന്ന് ചോദിക്കുകയാണ്. സ്കൂട്ടർ വയറിനെ കണ്ടില്ല എന്ന് പറയണ. പല്ലവിയുടെ അമ്മാവനെ ഇവിടുന്ന് ഓടിക്കാനുള്ള പണികളെല്ലാം ഇന്നലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പറയാ. ചെയ്തിട്ടുണ്ടായിരുന്നോ? അതെ അമ്മേ, നന്നായിട്ട് അടിച്ചെന്ന് പറയണേ. ഏ അടിച്ചോ? ദൈവമേ, അടിച്ചോടിച്ചോ നീ അയാളെന്ന് ചോദിക്കുക. അതല്ലമ്മേ, മറ്റേത് മദ്യം. ഓ ഇപ്പോഴങ്ങനെയല്ലേ മനസ്സിലായത്, നീ മദ്യം കുടിപ്പിച്ച് കിടത്തിയല്ലേന്ന് ചോദിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ?
അങ്ങനെ അയാളെ ഞാൻ ഓടിച്ചു, അയാൾ എന്റെ പക്ഷത്ത് കൂടിയെന്ന് പറയണ. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വന്നു. ആഹാ, പല്ലി വന്നല്ലോ, ഇങ്ങോട്ടേക്ക് വന്നേ, എന്തൊക്കെയുണ്ട് വലിയ വിശേഷങ്ങള്, നിന്റെ സ്കൂട്ടർ അമ്മാവൻ എന്തിയെന്ന് ചോദിക്കണം. അത് കേട്ട പല്ലവി പറഞ്ഞ, അത് പിന്നെ ഞാന് പോയല്ലേ, അയാൾ ഓടുന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അങ്ങനെ അയാൾ സ്റ്റാൻഡ് വിട്ടു. ഇനിയിപ്പൊ നിനക്ക് രക്ഷയില്ല, നിന്റെ ആ സ്കൂട്ടർ അമ്മാവനെ വരെ ഞാൻ കയ്യിലെടുത്തു. ഇനി കോടതി, ഇന്ന് ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാൻ പോവല്ലേ, കണ്ടോ നിനക്കിട്ടുള്ള പണിയായിരിക്കും കോടതി കിട്ടാനായിട്ട് പോകുന്നേ. നീ തോറ്റു തുന്നം പാടി ഓടിപ്പോടി, ഒരു കാരണവശാലും നിനക്ക് ഡിവോഴ്സ് കിട്ടാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വെല്ലുവിളിക്കണം. പല്ലവി പറഞ്ഞു കോടതി കാണാം നമുക്ക് എന്നൊക്കെ പല്ലവിയും പറയണം. പല്ലവിയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, അതേടി നമുക്ക് കോടതി വെച്ച് കാണാം, എന്റെ മോനോട് നീ ചെയ്ത ക്രൂരതയ്ക്കൊക്കെ നിനക്ക് നല്ല പണി കിട്ടാൻ പോവാന്നൊക്കെ പറയണം. പല്ലവി പക്ഷെ മൈൻഡ് ചെയ്തില്ല. പിന്നീട് കോടതിയിലാണ്, കോടതിയിലേക്ക് ഇന്ദ്രനും അവരൊക്കെ വരുവാണ്. ഈ സമയത്ത് സേതുവും പല്ലവി അങ്ങനെ അവരെല്ലാം ഹാജരായിട്ടുണ്ടായിരുന്നു. പിന്നീട് കാട്ടൂരം വക്കീൽ വരുവാണ്. അപ്പം ഫൈനൽ ഹിയറിംഗ് നടക്കുവാണ്. ഈ സമയത്ത് ഊർമിള വക്കീലും എല്ലാവരും ഉണ്ട്. പിന്നീട് ഊർമിള വക്കീല് എഴുന്നേറ്റിട്ട് വാദിക്കാണ്ട് തുടങ്ങി. ആ സമയത്ത് കാട്ടൂരം വക്കീലോട് പറഞ്ഞു, നിങ്ങളുടെ കക്ഷിക്ക് മനോരോഗം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നിരസിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിയുമ്പോൾ കാട്ടൂരം വക്കീൽ പറഞ്ഞു, ആര് പറഞ്ഞു എൻ്റെ കക്ഷിക്ക് മനോരോഗം ഉണ്ടെന്ന്? എൻ്റെ കക്ഷിക്ക് ഒരു മനോരോഗമില്ല, ഒരു കുഴപ്പമില്ല ബഹുമാനപ്പെട്ട കോടതി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഊർമിള വക്കീൽ പറഞ്ഞു, ആര് പറഞ്ഞു മനോ മനോരോഗമില്ലെന്ന്? അതെനിക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന കാര്യമെന്ന് പറയണം. പിന്നെ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോയി തെളിയിക്കാം, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല എന്ന് പറയണം. മനോരോഗം ഉണ്ടെന്ന് നിങ്ങളെ തെളിയിക്കാനുള്ള നിങ്ങളിതുണ്ടല്ലോ, അത് നിങ്ങളങ്ങോട്ട് ഉപയോഗിക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഊർമിള വക്കീൽ പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ അത് തെളിയിച്ച് കാണിക്കാന്ന് പറയണം. പിന്നെ നിങ്ങളെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കോടതിക്ക് അറിയണമായിരുന്നു അയാൾക്ക് മനോരോഗം ഉണ്ടോന്ന്. അതിന് വേണ്ടിയിട്ട് കോടതി എന്ത് ചെയ്തു, ഒരു അമ്മയ്ക്ക് അമ്മയ്ക്ക് സ്ക്യൂറിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാട്ടൂരം വക്കീലും ഞെട്ടി, അമ്മയ്ക്ക് സ്ക്യൂറിയോ? എന്തിനൊന്നും മനസ്സിലായില്ല, എന്തിനും ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിയിരിക്കണം. ഈ സമയത്ത് ഊർമിള വക്കീല് അതെ ഗോപിനാഥൻ വക്കീലെ കയറി പോരാൻ പറയണം. അപ്പോഴേക്കും ഗോപിനാഥൻ വക്കീൽ അങ്ങോട്ട് കയറി വന്നു. ഗോപിനാഥൻ വക്കീലിനെ കണ്ടത് ഇന്ദ്രനൊന്നും ഞെട്ടി, വക്കീൽ കോട്ടൊക്കെ ഇട്ട് വരുന്നേ, ദേ പല്ലവിയുടെ അമ്മാവൻ, ഏ ഇതായിരുന്നു അപ്പൊ അമ്മയ്ക്ക് സ്കൂറി. പിന്നീട് കാട്ടൂരം വക്കീലിനോട് പറഞ്ഞു, ഇതാണ് അമ്മയ്ക്ക് സ്കൂറി, ഗോപിനാഥൻ വക്കീല് കോടതി അയച്ചാണ് ഇന്ദ്രന്റെ അടുത്തേക്ക്, എന്തെന്റെ മനോരോഗം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടെന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ ഓടി വന്നിട്ട് കാട്ടൂരം വക്കീല് വിളിച്ചിട്ട് പോയിട്ട് പറഞ്ഞു, ഇത് ഇതാണ് പല്ലവിയുടെ അമ്മാവനായിട്ട് വന്നേന്ന് പറയണം. കാട്ടൂരം വക്കീല് പറഞ്ഞു, പണി പാളിയോന്ന് ചോദിക്കാം, എന്റെ വക്കീലെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ആകെപ്പാടെ പെട്ടുപോയെന്നൊക്കെ പറയണം. എടാ ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? ഓ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എല്ലാം കുഴഞ്ഞു മറിഞ്ഞല്ലോ എന്ന് പറയണം. ആ സമയത്ത് ആ ഗോപിനാഥൻ വക്കീല് കോടതിയിലും പോയി ഹാജരായി. അങ്ങനെ നിൽക്കണ സമയത്ത് കാട്ടൂരം വക്കീല് എന്നിട്ട് ചോദിച്ചു, അല്ല ഇത് ഞാൻ ആ അറിഞ്ഞിരിക്കൂലേ, കോടതിക്ക് ഇങ്ങനെ കുറെ നടപടിക്രമങ്ങളൊന്നും ഉണ്ടെന്ന് കാട്ടൂരം വക്കീൽ അറിയത്തില്ലായിരുന്നു ചോദിക്കുകയാണ്. കാട്ടൂരം വക്കീൽ ശരിക്കും പെട്ടുപോയി. ഈ സമയത്ത് ഗോപിനാഥൻ വക്കീൽ പറഞ്ഞു, ഞാൻ ശരിക്കും അന്വേഷിച്ചറിഞ്ഞ മനോരോഗത്തെക്കുറിച്ച് ഇന്ദ്രന്റെ, അത് മാത്രമല്ല അത് തെളിയിക്കാനായിട്ട് ഒരാളുണ്ട് ഡോക്ടർ കർത്താന്ന് പറയണം. കാട്ടൂരം വക്കീൽ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, കർത്ത മൊഴി കൊടുത്തല്ലേ മുമ്പേ, അവന് മനോരോഗമൊന്നുമില്ലെന്ന്, പിന്നെ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. എന്നാലും ഒന്നുകൂടെ വിസ്തരിച്ചാൽ ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ കർത്തനെ വിളിപ്പിച്ചു. പിന്നീട് അങ്ങനെ ഊർമിള വക്കീല് കർത്ത ഡോക്ടറെ വിസ്തരിക്കുകയാണ്. അങ്ങനെ വിസ്തരിക്കണ സമയത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേന് കർത്ത ഡോക്ടർ പറയണം, അതെ ഇന്ദ്രൻ്റെ പതിനഞ്ച് വയസ്സ് മുതൽ മനോരോഗമുള്ളതാണ്, ഞാനാ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ഒരു കാരണവശാലും ഒരു കല്യാണം നടക്കാൻ പാടുള്ളതല്ല, പക്ഷേ അവൻ കല്യാണം നടത്തി എന്നൊക്കെ പറയണം. ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാം കോടതിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. ഈ സമയത്ത് കറുത്ത ഡോക്ടർ വിസ്താരം കഴിഞ്ഞപ്പോൾ കാട്ടൂരം വക്കീൽ പറഞ്ഞു, ഇതൊന്നും കോടതിയൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം വേറൊന്നുമല്ല, കോടതിക്ക് വേറെ തെളിവുകളുണ്ട്. കോടതിയുടെ മെഡിക്കൽ ബോർഡ് മനോരോഗം ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇതിന്റെ മനോരോഗമില്ലെന്ന് തെളിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് കോടതി ഇത് വിശ്വസിക്കില്ല എന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ഊർമിള വക്കീൽ പറഞ്ഞു, നമുക്ക് നോക്കാം, എന്താ ഏതാന്ന് നമുക്ക് നോക്കാന്ന് പറയണേ. അതിനുശേഷം ഗോപിനാഥൻ വക്കീല് കാര്യങ്ങളൊക്കെ പറയണ, എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമായതാ, ഇവനൊരു ഫ്രോഡ് തന്നെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നവന്. ആ പെൺകുട്ടിയുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും അവ അവളെ പോലെയുള്ള പെൺകുട്ടിയുടെ ജീവിതം നശിക്കാൻ പാടില്ല. ഇവന് മനോരോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല മൂത്തത് തന്നെയാണ്. കാരണം ആ ഇവന് അത്രയ്ക്കൊരു സൈക്കോസിസ് ആണ്. കാരണം അമ്മാതിരി പ്രവൃത്തികളൊക്കെയാണ് കാണിക്കുന്നത്. അത് എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടാന്നൊക്കെ പറയണം. അതിന്റെ തെളിവ് സഹിതം കൂടെ ഹാജരാക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ ആകെപ്പാടെ അവിടെ ഉരുകിയിരിക്കുകയാണ്. അവസാനം കോടതി ഒരു തീരുമാനം എടുത്തു. ഈ കേസ് വിധി പറയാൻ നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ഇന്ദ്രൻ സമനില ഏറ്റുപോലെ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ കോടതി പിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. ആ സമയം കാട്ടൂരാൻ വക്കീലിന്റെ അടുത്തേക്ക് ഊർമിള എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെങ്ങനെയുണ്ട്? കാട്ടൂരാൻ വക്കീൽ എന്ത് പറയണമെന്ന് ചോദിക്കുക. എന്തേലും പറയാൻ പറ്റുമോ? അങ്ങനെ വക്കീലും കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഊർമിളെ സേതുവും പല്ലവിയും കൂടെ കൂടി നിൽക്കുന്ന സമയത്ത് ഗോപിനാഥൻ വക്കീൽ വന്നു. ഗോപിനാഥൻ വക്കീൽ വന്നിട്ട് പറഞ്ഞു, അതെ എൻ്റെ ജോലി ഞാൻ വളരെ കൃത്യമായിട്ട് ചെയ്തെന്ന് പറയാണ്. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ വക്കീലിനെ പോലെ ഒരാൾ വന്നിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു പക്ഷെ എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. അയാളുടെ കൂടെ കഴിഞ്ഞ് എൻ്റെ ജീവിതം തീർന്നു പോയെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ ഗോപിനാഥൻ വക്കീൽ പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ, ഞാൻ എൻ്റെ ജോലിയൊക്കെ കൃത്യമായിട്ട് ചെയ്യുമെന്ന് പറയണം. സേതു പറഞ്ഞു, ഈ നന്ദി ഉപകാരം എത്രയാളും ഞാൻ മറക്കില്ല എന്നൊക്കെ പറയണം. അവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവർ കാത്തു കാത്തിരുന്നൊരു കാര്യമായിരുന്നല്ലോ. ഇനിയിപ്പോൾ പേടിക്കണ്ട, നാളെ വിധി വന്നു കഴിയുമ്പം പല്ലവിക്ക് അനുകൂലമായിട്ടായിരിക്കും വിധി വരുന്നതെന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിലും സേതുവിന്റെ മനസ്സിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഊർമിള വക്കീലിന് ആത്മവിശ്വാസമുണ്ട്, കാട്ടൂരാൻ വക്കീലിനെ ഇന്ദ്രനെ തോൽപ്പിക്കാൻ പറ്റുമെന്നൊക്കെയുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ, അല്ല നാളെയല്ല ഇന്ന് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയിൽ കാണാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.